ട്രേഡിംഗിൽ നമുക്ക് helpful ആവുന്ന കുറച്ച് വെബ്സൈറ്റ്സും കുറച്ച് ആപ്സും ആണ് ഇന്ന് പറയാൻ പോകുന്നത്. മിക്കവാറും ആൾക്കാർക്ക് അറിയുന്ന കാര്യം തന്നെയായിരിക്കും. അറിയാത്തവരാരും ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോ. ആദ്യം പറയാൻ പോകുന്ന മൂന്ന് സൈറ്റ്സ് ആണ്. ഇതിന് മൊബൈൽ ആപ്സ് അവൈലബിൾ അല്ല. ഒന്ന് സ്ക്രീനർ ഡോട്ട് ഇൻ, രണ്ട് നിഫ്റ്റി ചാർട്ട് ഡോട്ട് ഇൻ, മൂന്ന് ചാർട്ടിംഗ് ഡോട്ട് കോം. ഈ മൂന്ന് വെബ്സൈറ്റ്സിലും ഒരുപാട് സ്ക്രീനേഴ്സ് അവൈലബിൾ ആണ്. ഈ സ്ക്രീനേഴ്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഇൻട്രാഡേക്കാണെങ്കിലും സ്വിംഗ് ട്രേഡിങ്ങിനാണെങ്കിലും ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റിനാണെങ്കിലും സ്റ്റോക്സ് സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ലോങ് ടേമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ഫണ്ടമെന്റൽ അനാലിസിസ് ചെയ്യാൻ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് വെബ്സൈറ്റ് ആണ് സ്ക്രീനർ ഡോട്ട് ഇൻ. ഇനി പറയാൻ പോകുന്ന രണ്ട് മൊബൈൽ ആപ്സ് ആണ്. ട്രേഡിംഗ് ഇപ്പോൾ പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിന് വേണ്ടി മാത്രമുള്ളതാണ് ഈ ആപ്സ്. ഒന്നാമത്തത് സെറോദ വാഴ്സിറ്റി എന്ന് പറയുന്ന ആപ്പാണ്. ഈ ആപ്പിൽ സ്റ്റോക്ക് മാർക്കറ്റിന്റെ ബേസിക് മുതൽ അഡ്വാൻസ് ലെവൽ വരെ നമുക്ക് വായിച്ചും കണ്ടും പഠിക്കാൻ പറ്റും. ഇത് സെറോദ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഫ്രീ ആപ്പാണ്. അടുത്തത് ഫ്രണ്ട് പേജ് എന്ന് പറയുന്ന ഒരു ആപ്പാണ്. ഇത് ഞാൻ മുമ്പേ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ബിഗിനേഴ്സിന് സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുക്കാതെ ഡെമോ ട്രേഡിംഗ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഒരു ആപ്പാണിത്. അടുത്തത് സ്റ്റോക്ക് ടിപ്സ് എന്ന് പറയുന്ന ഒരു ആപ്പാണ്. സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് മാത്രം ഡിസ്കഷൻസ് നടക്കുന്ന ഒരു ആപ്പാണിത്. ഇതിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ട്രേഡേഴ്സും സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളും അവരുടെ വ്യൂസും സജഷൻസും ഒക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അത് നോക്കി നമുക്ക് ഒന്നെങ്കിൽ അനലൈസ് ചെയ്ത് പഠിക്കാം, അല്ലെങ്കിൽ ട്രേഡ് എടുക്കാം. അടുത്തത് സെൻസിബിൾ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ഇത് ഓപ്ഷൻ ട്രേഡേഴ്സിന് ഒരുപാട് helpful ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ഇതിൽ നമുക്ക് സ്വന്തമായിട്ട് സ്ട്രാറ്റജീസ് ബിൽഡ് ചെയ്യാനും പറ്റും. ഓൾറെഡി ഫേമസ് ആയിട്ടുള്ള പല സ്ട്രാറ്റജീസും നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. സെറോദ യൂസേഴ്സിന് സെൻസിബിൾ എന്ന് പറയുന്ന ഈ ആപ്പ് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്.